ഹായ്, ഇന്ന് നമ്മളൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങളായിട്ട് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ എന്താ പറയുക, മുംബൈയിലെ ഏറ്റവും കൂടുതൽ സഞ്ചാരികളെ വളരെയധികം ആകർഷിക്കുന്ന ഒരു മഹാനഗരമാണ് മുംബൈ. ഈ മഹാനഗരമായിട്ടുള്ള മുംബൈക്ക് നല്ലൊരു വെള്ളിയരഞ്ഞാണം കെട്ടിക്കൊടുത്താൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് മറൈൻ ഡ്രൈവ്. അപ്പോൾ നമ്മളിന്ന് മറൈൻ ഡ്രൈവിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കുട്ടികളെയും മക്കളെയൊക്കെ കെട്ടിപ്പൂട്ടി ബാഗ് കൊടുത്ത് ഞാനും ഹസ്ബൻഡും കൂടെ ഒരു കാറിൽ കയറി ഒരു സായാഹ്നത്തിന് ഇങ്ങനെ ഇരുന്ന് ചായ കുടിച്ചപ്പോൾ തോന്നി നമുക്കൊന്ന് മറൈൻ ഡ്രൈവ് വരെ പോയാലോ. ആ ഒരു പെട്ടെന്നുള്ള തോന്നലിന് പുറത്താണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ മറൈൻ ഡ്രൈവിലേക്ക് പോയത്. അന്ന് എന്താ പറയുക, പ്രത്യേകിച്ച് പ്രിപ്പറേഷൻസ് ഒന്നുമില്ലാതെ നമ്മൾ പോയതാണ്. അപ്പോൾ അറിയില്ല എത്രത്തോളം റോട്ടിൽ ബ്ലോക്ക് ഉണ്ടാവും, ട്രാഫിക് ഉണ്ടാവും എന്നൊന്നും. പക്ഷേ ഇങ്ങനെ ചിന്തിച്ചിരുന്നാൽ അങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ എന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മൾ രണ്ടും കൽപ്പിച്ചിറങ്ങി. അപ്പോൾ ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ നമ്മൾ കാണാൻ പോകുന്ന ഈ മറൈൻ ഡ്രൈവിന്. അതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മുംബൈയിലെ ഏത് ടൂറിസ്റ്റ് മുംബൈ കാണാൻ വന്നാലും അവർ എന്തായാലും ഇത് കാണാതെ പോവില്ല, അങ്ങനെയാണ്. അപ്പോൾ ഈ വഴിയിൽ വരെ വലിയ വലിയ എന്താ പറയുക, ഫ്ലാറ്റ് സമുച്ചയങ്ങൾ നിറഞ്ഞിട്ടുള്ളൊരു വഴിയാണത്. അന്ന് ഞങ്ങൾ അത്യാവശ്യം ബ്ലോക്കുകളൊന്നുമില്ലാണ്ട് അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റിലൂടെ പോയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്താ പറയുക, നല്ല ഭംഗിയായിട്ട് തോന്നി ആ കാഴ്ചകളൊക്കെ. ആ പോകുന്ന വഴിയിലുള്ള ഫ്ലാറ്റുകളൊക്കെ എനിക്ക് ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. ഒരിക്കൽ ഞങ്ങളിതിന് മുമ്പ് മറൈൻ ഡ്രൈവിൽ വന്നിട്ടുണ്ട്. അത് പക്ഷെ പകലായിരുന്നു. അപ്പോൾ ഈ ഫ്ലാറ്റുകൾക്കൊന്നും ഇത്ര ഭംഗി തോന്നിയില്ല. അതുപോലെ കുറേ പുരാതനമായിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടു. എന്താ ഏതാണെന്നൊന്നും അറിയില്ല, ഒരു ബ്ലോക്കിൽ പെട്ടപ്പോൾ ക്യാമറയിൽ പകർത്തിയതാണ്. അതുപോലെ ചില ഫ്ലാറ്റുകൾ കാണാൻ നല്ല കൗതുകമായിട്ട് തോന്നി, റെസ്റ്റോറൻറ്റുകൾ തോന്നി, അവിടെയൊക്കെ ചുറ്റും ആൾക്കാരിരിക്കുന്നതായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ എത്തി കേട്ടോ മറൈൻ ഡ്രൈവിലേക്ക്. ഇത് ഒരു 3-3.5 കിലോമീറ്ററോളം ലെങ്ത്തിൽ കിടക്കുന്ന ഒരു ഏരിയയാണ്. ഇതിന്റെ സൈഡിൽ നമ്മൾ അറേബ്യൻ സീ ആണ് കാണുന്നത്. ചുറ്റും ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ തമ്മിൽ തിരക്കൊഴിഞ്ഞൊരു സ്ഥലത്താണ് മക്കളായിട്ട് വന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ വളരെ വേഗതയിൽ പോകുന്ന കുറേ വാഹനങ്ങളും മറ്റ് സൈഡിൽ വളരെ ശാന്തമായിട്ടുള്ളൊരു കടലുമാണ് കാണാൻ കഴിയണത്. അതിന്റെ സൈഡിലായിട്ട് കുറേ ആൾക്കാർ കാമിതാക്കൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ അവരെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അവരുടെ ബാക്കല്ലേ കാണുന്നുള്ളൂ, മുഖം കാണുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് വീഡിയോയിൽ പകർത്തിയത്. പിന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റുകൾ കാണാം. അതൊക്കെ ഓരോരോ വലിയ വലിയ ബിൽഡിങ്ങുകളാണ് കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് കാണുന്നതുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞു പൊടി പൊടി ചെറിയൊരു ഇതുപോലെ തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയ ബിൽഡിങ്ങുകളാണ്. ചിലർ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഫാമിലി മാറ്റേഴ്സ് ഫോണിൽ സംസാരിക്കുന്നുണ്ട്.
ചുറ്റും ചിലർ അവിടെ ഇരുന്ന് മടുത്ത് വിശന്നപ്പോൾ ഓരോ ഹോട്ടലുകളിലേക്ക് പോകാൻ വേണ്ടി തക്കം പോത്ത് എവിടെ ഏതാ നല്ല ഹോട്ടലെന്ന് തപ്പുന്നവരുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങളും. അപ്പം മക്കളെ സംബന്ധിച്ചിടത്തോളം കടലിൽ പോകാന്ന് പറയുമ്പോൾ കുറച്ച് വെള്ളത്തിൽ കളിക്കാന്നൊക്കെയല്ലേ അവരുടെ വിചാരം. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ഇറങ്ങിപ്പോകരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ ഇരുത്തി കാരണം അവരങ്ങനെ നല്ല പിള്ളേരായിട്ട് ഇരിക്കുന്നുണ്ട് തൽക്കാലം. ഇടയ്ക്കൊന്ന് വെള്ളത്തിലേക്ക് ചാടാനൊക്കെ നോക്കിയാലും വലിയ കുഴപ്പമില്ലാതെയൊക്കെ രണ്ടാളും ഇരുന്നു കേട്ടോ. ഈ കടലിന് എനിക്ക് ഭയങ്കര ശാന്തത ഫീൽ ചെയ്തു. സാധാരണ കടലെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ശക്തമായിട്ട് ഒഴുകുന്നതല്ലേ, പക്ഷേ ഇവിടെ വളരെ നല്ലൊരു തണുത്ത കാറ്റും വളരെ ശാന്തതയും തോന്നും. പറയുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇത്രയും തിരക്കുള്ള റോഡായിട്ട് പോലും ഇവിടെ ഇരിക്കുമ്പോൾ വല്ലാത്ത എന്തോ ഒരു നല്ലൊരു ഫീലിംഗാണ് തോന്നുന്നത്. എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയില്ല. അപ്പോൾ ഇതവിടെ വെച്ചിരുന്നൊരു ബോർഡാണ് കേട്ടോ. ആ പെർട്ടിക്കുലർ ഏരിയനെ പറയുന്ന പേരാന്ന് തോന്നുന്നു. ഇവിടെ ആൾക്കാർക്ക് കാറ് പാർക്ക് ചെയ്യാൻ സത്യം പറഞ്ഞാൽ കുറേ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ 2-3 വട്ടം റൗണ്ട് ചുറ്റിയിട്ടാണ് അവിടെ നിന്ന് വന്ന് കാറ് പാർക്ക് ചെയ്യാൻ പറ്റിയത്. കാറ് എന്നിട്ട് പോലും ഞങ്ങൾക്ക് കുറേ നടക്കേണ്ടി വന്നു. അത്രയും തിരക്കാണ്. എന്തൊക്കെയായാലും ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കത് നടന്നതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കൊരു നല്ല ഫീലിംഗാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര റിലാക്സിങ് ആണ്. കുറേ വയസ്സായ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അവരുടെയൊക്കെ കുട്ടികളാണെങ്കിൽ ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ സെൽഫി എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എന്താ പറയുക, അതിന്റെ ഇടയിൽ അവർ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബദാം മരങ്ങളുണ്ട്. ആ ബദാം മരങ്ങൾക്ക് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. നിറച്ച് നിറച്ച് അവിടെ അവിടങ്ങളിലായിട്ട് ബദാം മരങ്ങളുണ്ട്. പിന്നെ വേസ്റ്റ് ഇടാനായിട്ട് അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പം ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങളും കുറച്ച് സെൽഫി എടുക്കാനൊക്കെ ആയിട്ട് നോക്കി. കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ കിളികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് മരത്തിന്റെ താഴെ. പിന്നെ ഒരു വണ്ടി കണ്ടോ ടൂറിസ്റ്റുകളെ ഇതിൽ, എനിക്ക് തോന്നുന്നു അധികം ഫോറിനേഴ്സാണെന്ന് തോന്നുന്നു അതിൽ. അത്യാവശ്യം നല്ല ക്യാഷ് വേണം തോന്നുന്നു ആ വണ്ടിയിലിരിക്കാൻ. ഒരു ലൈറ്റ് കത്തുന്ന മിന്നുന്നൊരു വണ്ടി കണ്ടില്ലേ, അതിലിങ്ങനെ ഇരുന്നിട്ട് ഈ 3-3.5 കിലോമീറ്ററോളം അവരെ ചുറ്റിയടിച്ച് കാണിക്കും. ഒരു സംഖ്യ മേടിക്കുകയും ചെയ്യും. അങ്ങനെയും വരുമാനം ഉണ്ടാക്കുന്ന ചിലർ. പിന്നെ ദാ ഒരു പാവം പട്ടി, അവനെ ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. കാര്യം എന്താ അറിയോ, ഇത്രയും തിരക്കിനിടയ്ക്കും വളരെ അനുസരണയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അതിന് കഴുത്തിലൊരു ടാഗും ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പിന്നെ മടങ്ങാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. ചീറിപ്പാഞ്ഞു പോകുന്ന വണ്ടികളുടെ ഇടയിൽ ഞങ്ങൾ സൈഡിലൂടെ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ പതുക്കെ നടന്നു പോവാണ് ഒരു സൈഡിൽ. ഒരു തെങ്ങൊക്കെ കണ്ട സന്തോഷം, വാഴയൊക്കെ കാണുന്നുണ്ട്. ഒരു എനിക്ക് തോന്നുന്നത് ഇതൊരു ഫ്ലാറ്റിനും ഇതാണ്. അപ്പോൾ മോളതൊക്കെ പറഞ്ഞു അമ്മേ തെങ്ങ് വാഴ എന്നൊക്കെ. അവളൊരു പ്രകൃതി സ്നേഹിയാന്ന് തോന്നുന്നു എന്റെ പോലെ. എന്നിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് പോകുമ്പോൾ ബാക്കിൽ കുറേ ആൾക്കാർ വിചാരിക്കും ഇവരെന്താ ഈ പറയണത്, തെങ്ങ് വാഴ എന്നൊക്കെയോ.
എന്താ ഇവർ ചീത്തയാവോ പറയാന്നുള്ള രീതിയിൽ അവരെന്നെ സൂക്ഷിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്ലാറ്റിന്റെ സൈഡിൽ ഇങ്ങനെ പറഞ്ഞ നമുക്ക് നടക്കാനായിട്ട് ഒരിതുണ്ട് കേട്ടോ. മൂണിനെയാണ് ഞാൻ കാണിച്ചത്, നമ്മുടെ ചന്ദ്രനെ. ഇടയിലൊരു വലിയൊരു പടുകൂറ്റൻ മരം. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. റോട്ടിന്റെ സൈഡിൽ നേരെ നടുവിൽ മരം നിന്നാൽ ഇവർ വെട്ടില്ല എന്നുള്ള പോലെയാണ്. നല്ലതാണ്. പക്ഷെ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് കാറ് പാർക്ക് ചെയ്യാനും തിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇതേതോ പണ്ട് കാലത്തേ ഉള്ളൊരു എനിക്ക് തോന്നുന്നു ഹോട്ടലാണെന്ന് തോന്നുന്നു. അതിന്റെ ഗ്രീൻ മുംബൈ, ക്ലീൻ മുംബൈ, ഗ്രീൻ ഹോട്ടലാണിത്. ഇത് കുറേ ചരിത്ര എന്താ പറയുക, ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ഹോട്ടലായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ പോകുന്ന പിസ്സ ബൈ the ബേയിലാണ്. ഇത് ഞങ്ങളൊന്ന് അതിന് മുമ്പ് ഒരു വട്ടം വന്നപ്പോഴും ഈ ഒരു റെസ്റ്റോറൻറ്റ് ഞങ്ങൾ നോട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും എന്റെ ഹസ്ബൻഡ് പറയുമായിരുന്നു, ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്നുണ്ടല്ലോ, അവരുടെ ഓഫീസിലെ കുറേ ആൾക്കാരൊക്കെ വന്ന് പോയി, നമുക്കൊന്ന് പോവാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മെറൈൻ ഡ്രൈവ് പോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറന്റാണ് കേട്ടോ. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങളവിടെ പോകാൻ തീരുമാനിച്ചു. നോക്കുമ്പോൾ നീണ്ട ക്യൂ തന്നെയുണ്ട്. സാരമില്ല, നമുക്ക് ചോദിച്ചു നോക്കാം, അവിടെ സീറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പിസ്സ ബൈ the ബേയിൽ നമ്മൾ ഇറങ്ങി ചോദിച്ചു നോക്കി. അപ്പോഴല്ലേ അറിയണത് 50 മിനിറ്റാണ് വെയിറ്റിംഗ് ലിസ്റ്റ്. അവിടെ ഇരിക്കണ എല്ലാ ആൾക്കാരും മണിക്കൂർ, ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ, മക്കളെ ഞങ്ങൾ ലിസ്റ്റിൽ പെടുത്തിയില്ല. എന്നിട്ട് പോലും ഞങ്ങൾക്ക് 50 മിനിറ്റാണ് വെയിറ്റിംഗ് ലിസ്റ്റ് തന്നത്. 50 ബാക്കി അപ്പോൾ അവിടെ നിൽക്കുന്നവരൊക്കെ മണിക്കൂറുകളോളാണ് വെയിറ്റ് ചെയ്യണത്. അപ്പോൾ തന്നെ പിന്നെയും ഞങ്ങൾക്കൊരു കൗതുകം തോന്നി. കാര്യം ഇത്രയും നേരം വെയിറ്റ് ചെയ്തിട്ട് ഇതിന്റെ അകത്ത് എന്താ ഇപ്പം ഉള്ളത്? പിസ്സ ബൈ the bay എന്ന് പറഞ്ഞാൽ പിസ്സയാണെന്ന് മനസ്സിലായി. ഇത് കണ്ടോ കുറേ ഒരു കോർണർ, അവിടെ എനിക്കധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടെ കുറേ സ്ത്രീകൾ സിഗരറ്റ് വലിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സിഗരറ്റ് വലിക്കുന്ന ഒരു കോർണറാന്ന് തോന്നുന്നു. ഇത് അതിന്റെ മെനു കാർഡാണ് പിസ്സ ബൈ the ബേയിലെ. ഇതിൽ മെനു കാർഡ് ആദ്യം കണ്ടിരുന്ന ഇങ്ങനെ കയറില്ലായിരുന്നു. അത്രയ്ക്ക് തല കറങ്ങുന്ന പോലെയാണ് മെനു കാർഡ്. ഒരു സൂപ്പിനുണ്ട് 500 രൂപ. ഏത് പിസ്സ മേടിച്ചാലും 1500, 2000, 2500 ഇങ്ങനെയാണ് പോകുന്നത്. മിനിമം 1500 അവിടുത്തെ റേറ്റ്. അമ്പോ, ഇത് കണ്ടപ്പോൾ തിരിച്ചു പോയാലോ എന്ന് തോന്നി. പക്ഷേ ഈ മെനു കാർഡ് കയ്യിൽ കിട്ടിയത് 20 മിനിറ്റിന് ശേഷമായിരുന്നു. അതുകൊണ്ട് ഇത്രയും നേരം നിന്നതല്ലേ, ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടിയല്ലേ നിൽക്കണ്ടെന്നുള്ള ഒരു ഇതിൽ പിന്നെയും നിന്നു. ഞങ്ങളെ പോലെ തന്നെയാണ് കേട്ടോ ആൾക്കാരൊക്കെ നിൽക്കുന്നത്, ക്ഷമിച്ച് നിൽക്കുക, എന്തായാലും ഇതിപ്പോൾ വല്ലപ്പോഴും അല്ലേ. അങ്ങനെ ഞങ്ങൾ പതുക്കെ കുട്ടികളായിട്ട് അകത്ത് കയറിയിരുന്നു. അവിടെയും വെയിറ്റിംഗ് തന്നെ. മക്കളുടെയൊക്കെ എന്താ പറയുക കൺട്രോൾ പോയി. അപ്പോഴാണ് അവിടെ ഒരു വലിയൊരു സ്പീക്കർ ഇരിക്കുന്നത്. ഇത് ബോസിന്റെ സ്പീക്കറാട്ടോ. അങ്ങനെ അകത്ത് കയറിയപ്പോൾ കുറേ ആൾക്കാർ, ഫോറിനേഴ്സ് ഉണ്ട്, ഒരുപാട് നല്ല സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആളുകളുടെ എണ്ണം നോക്കി വളരെ സെക്യൂരിറ്റിയോട് കൂടിയാണ് അകത്തേക്ക് കയറ്റുന്നത്. ഒരു 5 സ്റ്റാർ സെറ്റപ്പൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ അവിടെ ആൾക്കാരൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
ബിവറേജസ് ഒക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ കുറേ നേരമായിട്ട് എനിക്ക് തോന്നുന്നു ഇതിന്റെ അകത്ത് കയറിപ്പോയവരൊന്നും അകത്തേക്ക് പുറത്തേക്ക് വരുന്നില്ല എന്ന്. കുറേ പേര് അതിന്റെ അകത്ത് കയറിയിട്ട് അവിടെ ഫെസിലിറ്റീസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഫാമിലി ഒരു 10 ആളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ അകത്താന്ന് തോന്നുന്നു ഫെസിലിറ്റി ഒരുക്കണം. ഞങ്ങൾക്ക് അതിന്റെ അകത്ത് കാണണമെന്നുണ്ടായിരുന്നു, കാരണം പുറത്ത് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തപ്പോൾ കണ്ടതല്ലേ. പക്ഷേ ഞങ്ങളുടെ ഒരു ഇതിന് ഞങ്ങൾക്ക് പുറത്ത് തന്നെയാണ് ആ ഒരു സ്പേസിലാണ് ഞങ്ങൾക്ക് സീറ്റ് ഒഴിവ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ് ഉണ്ടായത്. ഇതിൽ കുറേ നേരം ബോറടിക്കാതെ ഇവിടെ അകത്ത് കയറിയിരുന്ന് പറ്റി കേട്ടോ. കാരണം ഓരോ അവിടെ റെസ്റ്റോറൻറ്റിൽ ഫുഡ് സപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലുള്ള ഫുഡുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള ഫുഡാണ്. പിസ്സ മാത്രമല്ല കേട്ടോ, വൻ വെറൈറ്റി ഐറ്റംസ്. അതിങ്ങനെ കൺമുന്നിൽ കൂടെ പോകുമ്പോൾ അറിയാതെങ്കിലും ഒന്ന് കൊതി വന്നു, എന്താണെന്ന് അറിയണമല്ലോ, ആർക്കായാലും അത് വരില്ലേ. ഒരു മോൻ അവിടെ ഇരുന്ന് ഓരോ ടോയ്സൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. അവനറിയാം അവരെ ഓൾറെഡി ഇവിടെ വന്ന് പരിചയമുള്ളവരായിരിക്കും, കാരണം മണിക്കൂറുകൾ വെയിറ്റ് ചെയ്തിരിക്കണം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടായിരിക്കും ടോയ്സൊക്കെ എടുത്തത്. ഇതറിയായിരുന്നെങ്കിൽ ഞങ്ങളും ടോയ്സ് എടുത്ത് വന്നേനെ. മക്കൾ ആ വാതിൽ തുറക്കുന്നു അടയ്ക്കുന്നു ഒക്കെ നോക്കി കുറേ നേരം അവരവിടെ അങ്ങനെ നോക്കി നിന്നു കേട്ടോ. വേണമെങ്കിൽ അതിന് സഹായിക്കുക എന്നുള്ള രീതിയിലാണ് എന്റെ ഇഷിത മോള് നിൽക്കുന്നത്. ചെറിയ മോളും ഞാനൊട്ടും ബാക്കിലല്ല, ഞാൻ ആദ്യം ചെല്ലും വാതിൽ തുറക്കാന്ന് പറഞ്ഞിട്ട് അവരും നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങളുടെ അറ്റ് ലാസ്റ്റ് ഞങ്ങളിരുന്നു. ഞങ്ങളുടെ ഫുഡ് കഴിക്കാനായിട്ട് പിസ്സ കിട്ടി. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് പിസ്സയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് സ്റ്റാർട്ടർ എന്തോ വന്നു. അപ്പം തൊട്ടേ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് സ്റ്റാച്ചു പോലെ കേട്ടോ. അയാൾ നമ്മൾ സാധാരണ ഫോറിൻ കൺട്രീസിലാണ്, ഇന്ത്യയുടെ പുറത്താണ് ഞാൻ ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടിട്ടുള്ളത്. ഇയാളെ സ്റ്റാച്ചു ആയിട്ട് മണിക്കൂറുകളോളം നിൽക്കണം, എനിക്ക് ഭയങ്കര അതിശയം തോന്നി. ഞങ്ങളുടെ പിസ്സ സൂപ്പറായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. പക്ഷെ കാശ് ആലോചിക്കുമ്പോൾ ഒരിക്കൽ കൂടി അത് കഴിക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാണ്ടായിപ്പോയി. എന്നാലും പിസ്സ പറയാതെ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലോണം ചീസൊക്കെ ഉണ്ടായിരുന്നു. മക്കളൊക്കെ എൻജോയ് ചെയ്തു. ഞങ്ങൾ പിന്നെ ഒരുപാടൊന്നും അവിടുത്തെ ഐറ്റംസ് എക്സ്പ്ലോർ ചെയ്തില്ല, കീശ കാലിയാവുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോയപ്പോൾ ഇപ്പോഴും ആ സ്റ്റാച്ചു പോലെ നിൽക്കുന്ന അയാൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴും അയാൾ അനങ്ങാണ്ട് നിൽക്കുകയാണ്. അയാൾ അടിയിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ നമുക്കതിൽ പൈസ ഇട്ട് കൊടുക്കാം. അപ്പം ചേട്ടൻ കുറച്ച് കാശൊക്കെ ഇട്ട് കൊടുത്തു. അത് കണ്ടത് വഴിക്ക് അയാൾ കുട്ടികളെയൊക്കെ പിടിച്ച് ഫോട്ടോയ്ക്ക് എടുക്കാൻ പറഞ്ഞു. രണ്ടാളെയും പിടിച്ച് ഫോട്ടോ എടുക്കാം. അവർക്ക് രണ്ടാൾക്കും വലിയ പേടിയായി, കാരണം ഇങ്ങനത്തെ ഒരു ലുക്കിലേ ഫുൾ ഗോൾഡൻ കളറിലൊരു മനുഷ്യനായിട്ട് നിന്നപ്പോൾ പേടിയായി. എന്നാലും അവർ നാണിച്ചും പിടിച്ചൊക്കെ എങ്ങനെയൊക്കെയോ നിന്നു ഫോട്ടോയ്ക്ക്. അറിയില്ല അവർക്ക് എന്താ തോന്നണത്. ചെറുതിനൊട്ടും എടുക്കാൻ തോന്നണില്ല, അവർക്ക് ഭയങ്കര പേടി. എന്നാലും പാവം മനുഷ്യനല്ലേ, ജീവിക്കാൻ ഓരോ വഴികൾ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണ്. നമ്മളിനി പിന്നെയും ആ നാല് ചുവരുകൾക്കുള്ളിൽ നമ്മൾ ഒതുങ്ങാൻ പോവാണ്. ഫ്ലാറ്റ് ശരിക്കും മുംബൈ എന്ന് പറയുന്ന നഗരം ഇത്രയും മനോഹരമായിട്ടുള്ള ഫ്ലാറ്റുകളൊക്കെ കൂടിയുള്ള വലിയ നഗരമാണെങ്കിലും എനിക്കെപ്പോഴും തോന്നാറുണ്ട് നമ്മുടെ നാട്ടിലെ ആ വലിയ വീടുകളൊക്കെ അല്ലേ നമുക്ക് സാധാരണക്കാർക്ക് പോലും അത്യാവശ്യം വലിയ വീടുകളാണ്. ഇവിടെ എല്ലാവരുടെയും വീടുകൾ വളരെ കുട്ടി കുട്ടി വീടുകളാണ് എല്ലാവരും. അപ്പോൾ എത്ര വലിയ ആൾക്കാരായാലും ചിലപ്പോൾ ഈ മറൈൻ ഡ്രൈവിലൂടെയൊക്കെ ആയിരിക്കും നടക്കുന്നത് ജോക്കിങ്ങിനൊക്കെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമായി, നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും വേറൊരു പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരാം.
അപ്പോൾ എല്ലാവർക്കും നന്ദി. Tata, bye bye, thank you.